എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് ജീവചരിത്ര സാഹിത്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ജീവചരിത്ര സാഹിത്യം എന്ന് പറയുന്നത് എല്ലാത്തരം മലയാളത്തിലാണെങ്കിലും മറ്റ് ഭാഷാ വിഭാഗങ്ങളിലും എല്ലാവരും ശ്രദ്ധ ആകർഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹിത്യ വിഭാഗമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ യൂണിവേഴ്സിറ്റി സിലബസുകളിലൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്, ജീവചരിത്രം നമുക്ക് പഠിക്കാനുണ്ട്. അങ്ങനെ ജീവചരിത്രം പഠിക്കുമ്പം എന്താണ് ജീവചരിത്ര സാഹിത്യം എന്ന് സാമാന്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾക്ക് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ four year U G degree പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സിലബസുകളിലൊക്കെ ജീവചരിത്രത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ജീവചരിത്ര സാഹിത്യം എന്താണെന്ന് സാമാന്യമായിട്ട് നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് നമ്മൾ കാണുന്നത് എന്താണ് ജീവചരിത്രം എന്നുള്ളതാണ്. അതായത് ഒരാള് മറ്റൊരാളുടെ ജീവിതത്തെക്കുറിച്ച് സാഹിത്യസുന്ദരമായിട്ട് എഴുതുന്നതാണ് ജീവചരിത്രം എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് എടുത്താൽ ഞാൻ മറ്റൊരാൾ, ഇപ്പൊ അരുൺ എന്നുള്ള ഒരു വ്യക്തി എൻ്റെ സുഹൃത്താണെന്ന് വിചാരിക്കുക. ഞാൻ അരുണിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ജീവിതം മനസ്സിലാക്കി ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് എഴുതുന്നതാണ് ജീവചരിത്ര സാഹിത്യം എന്ന് പറയുന്നത്. ഞാൻ മറ്റൊരാളുടെ ജീവിതത്തെക്കുറിച്ച് സാഹിത്യസുന്ദരമായിട്ട് എഴുതുന്നതിനാണ് നമ്മൾ ജീവചരിത്രം എന്ന് പറയുന്നത്. ഇനി ഈ ജീവചരിത്രത്തിൽ വിവരിക്കുന്നത് ഒരു വ്യക്തിയുടെ ചിന്തകളും പ്രവർത്തനങ്ങളും അനുഭവ സമ്പത്തുമാണ് നമ്മൾ ഈ ജീവചരിത്ര സാഹിത്യത്തിലെ ജീവചരിത്രത്തിൽ നമ്മൾ വിവരിക്കുന്നത്. ഞാനൊരു മറ്റൊരു വ്യക്തിയുടെ ജീവചരിത്രം എഴുതുമ്പോൾ ആ വ്യക്തിയുടെ ചിന്തകളെ കുറിച്ച് ഞാൻ അതിൽ പരാമർശിക്കണം. അദ്ദേഹം എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തു, അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത്, ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, കാര്യങ്ങൾ എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് വേണം ഞാനൊരു ജീവചരിത്ര സാഹിത്യം രചിക്കാൻ വേണ്ടിയിട്ട്. ഈ ജീവചരിത്രത്തെക്കുറിച്ചുള്ള നിർവചനങ്ങൾ, ഒന്ന് രണ്ട് നിർവചനം കൂടി നമുക്ക് കാണാം. ഈ ഹാരോൾഡ് നിക്സൺ എന്ന ചിന്തകൻ ജീവചരിത്രത്തിന് നൽകുന്ന ഒരു നിർവചനമുണ്ട്. അതെങ്ങനെയാണ്? കലാസൃഷ്ടി എന്ന നിലയിൽ തയ്യാറാക്കിയ ഒരു വ്യക്തിയുടെ സത്യസന്ധമായ ജീവിതരേഖയാണ് ജീവചരിത്രം. അതായത് ഹാരോൾഡ് നിക്സൺ എന്ന ആള് നൽകുന്ന നിർവചനമാണ് കലാസൃഷ്ടി എന്ന നിലയിൽ തയ്യാറാക്കിയ ഒരു വ്യക്തിയുടെ സത്യസന്ധമായ ജീവിതരേഖയാണ് ജീവചരിത്രം. അപ്പൊ ഒരു ജീവചരിത്രം എന്ന് പറയുന്നത് അതൊരു കലാസൃഷ്ടിയാണ്, അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ സത്യസന്ധമായിട്ടൊരു ജീവിതരേഖയും കൂടിയാണ്. കലാസൃ കലാപരമായിട്ട് തയ്യാറാക്കിയ സത്യസന്ധമായിട്ടൊരു ജീവിതരേഖയാണ് നമ്മൾ ജീവചരിത്രം എന്ന് പറയുന്നത്. ഇനി ഓക്സ്ഫോർഡ് നിഘണ്ടുവിൽ ജീവചരിത്രത്തിന് നൽകുന്ന നിർവചനം എന്ന് പറയുന്നത് വ്യക്തികളുടെ ജീവിതകഥകൾ പ്രതിപാദിക്കുന്ന സാഹിത്യശാഖയാണ് ജീവചരിത്രം എന്ന് പറയുന്നത്. അതായത് ഓരോ വ്യക്തികളുടെ ജീവിതകഥ പ്രതിപാദിക്കുന്ന സാഹിത്യശാഖ, അതിനെയാണ് നമ്മൾ ജീവചരിത്രം എന്ന് പറയുന്നത്. ഈ ജീവചരിത്രം നമ്മൾ രചിക്കുമ്പം അത് വെറുതെ മറ്റൊരാളുടെ ജീവിതത്തിൽ ഇന്ന വർഷം ജനിച്ചു, ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്ന വർഷം മരിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെയല്ല എഴുതേണ്ടത്. മറിച്ച് ജീവചരിത്രം കലാപരമായിട്ട് സംവിധാനം ചെയ്തിരിക്കണം. കലാപരമായിട്ട് എഴുതുമ്പോൾ മാത്രമേ അതൊരു ആകർഷണീയത ഉണ്ടാവുകയുള്ളൂ. ഇനി ചരിത്രപരമല്ലാത്തതും പ്രാഥമികമായിട്ട് വ്യക്തിയെ സ്പർശിക്കാത്തതും കലാപരമല്ലാത്തതുമായ കാര്യങ്ങൾ ഇതിൽ നിന്നും ഒഴിവാക്കണം. അതായത് ഒരു നമുക്ക് നമ്മുടെ തോന്നലുകൾ എഴുതാനുള്ള ഒന്നല്ല ജീവചരിത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാനൊരു വ്യക്തിയെക്കുറിച്ച് എഴുതുമ്പം ആ വ്യക്തിയോട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളും ജീവചരിത്രത്തിൽ നമ്മൾ ഒഴിവാക്കണം. ഇനി കലാപരമല്ല കലാപരമായിട്ട് അല്ലാത്ത കാര്യങ്ങളും നമ്മൾ ഇതിൽ നിന്നും ഒഴിവാക്കണം. അപ്പോഴും മാത്രമേ ഒരു ജീവചരിത്രം മനോഹരമായിട്ടൊരു ജീവചരിത്രമായിട്ട് മാറുകയും ചെയ്യുന്നുള്ളൂ. ഇനി ജീവചരിത്രം എഴുതുന്നയാള് ആരെക്കുറിച്ച് എഴുതുന്നോ ആ വ്യക്തിയെ വ്യക്തിപരമായും മനഃശാസ്ത്രപരമായിട്ടും വൈജ്ഞാനികപരമായിട്ടും വളരെ അടുത്ത് പഠിക്കണം. എങ്കിൽ മാത്രമേ നല്ല ഒരു ജീവചരിത്രം രചിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഇപ്പൊ ഞാനൊരാളുടെ ജീവചരിത്രം തയ്യാറാക്കുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള ആ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, വൈജ്ഞാനികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടുത്ത് പഠിക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കി പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ജീവചരിത്രം രചിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. ഇനി ഈ ജീവചരിത്രം രചിക്കുമ്പം എഴുതുന്ന ആളെക്കുറിച്ചുള്ള സകല വിവരങ്ങളും ജീവചരിത്രകാരങ്ങൾ ശേഖരിച്ചിരിക്കണം. ഞാൻ ഒരാളെക്കുറിച്ച് എഴുതുന്ന സമയത്ത് ആ ആളുടെ സകല വിവരങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി മറ്റുള്ളവരിലെ ഇന്റർവ്യൂ നടത്തി ഒക്കെ ആയിട്ട് ചോദിച്ച് അറിഞ്ഞൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും ശേഖരിക്കണം. അതായത് നൂറ് ശതമാനം എല്ലാം ശേഖരിക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം എത്രമാത്രം നമുക്ക് ശേഖരിക്കാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ ഞാൻ ശേഖരിച്ചിരിക്കണം. പക്ഷേ നമ്മൾ ഈ ശേഖരിച്ച കാര്യങ്ങളെല്ലാം ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്താനാകില്ല, ഈ ജീവചരിത്ര ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്താനാകില്ല. അതുകൊണ്ട് തന്നെ യുക്തിപരമായിട്ട് കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് രേഖപ്പെടുത്തണം. നമുക്കറിയാം ചില കാര്യങ്ങൾ അത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് ആ വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് തുല്യമായിട്ട് മാറും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കളഞ്ഞുകൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിന് പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ പക്ഷേ പറയേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് യുക്തിസഹജമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവചരിത്ര സാഹിത്യത്തിൽ നമുക്ക് കഴിയുകയും ചെയ്യണം. ഈ ജീവചരിത്രത്തിൽ പരാമർശിക്കുന്ന ആളുകളുടെ ജീവചരിത്രത്തിൽ ഇന്ന് ആരെക്കുറിച്ചാണ് നമ്മൾ എഴുതുന്നത് ആ ആളുടെ ഗുണങ്ങൾ മാത്രം പറയുന്ന ആളോ അല്ലെങ്കിൽ ദോഷങ്ങൾ മാത്രം പറയുന്ന ആളോ ആയിട്ട് മാറാതെ നിഷ്പക്ഷമായിട്ടുള്ള സമീപനമാണ് ജീവചരിത്രം എഴുതുന്നയാൾ സ്വീകരിക്കേണ്ടത്. ഞാനൊരാ ആളെ കുറിച്ച് എഴുതുമ്പം ആളുടെ നല്ല വശങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു പോകുമ്പം അത് ആ ഒരു വശം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് തന്നെ വളരെ മോശമായിട്ട് മാത്രം എഴുതാൻ വിചാരിക്കുക, അങ്ങനെ എഴുതരുത്. മറിച്ച് നിഷ്പക്ഷമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി രണ്ട് കാര്യ വശം നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ വ്യക്തിക്ക് മോശമാകാത്ത രീതിയിൽ പറയേണ്ട കാര്യങ്ങൾ വ്യക്തതയോടുകൂടെ തന്നെ മാന്യതയോടുകൂടെ തന്നെ പറഞ്ഞുകൊണ്ട് വേണം ഒരു ജീവചരിത്രം രചിക്കാൻ വേണ്ടിയിട്ട്. അതിന് ജീവചരിത്രകാരൻ ശ്രദ്ധിക്കുക വേണം. ഈ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആളുടെ ജീവിതകാലത്തെ ഈ സാമൂഹികമായിട്ട് പശ്ചാത്തലങ്ങളുണ്ട്, അത് മനസ്സിലാക്കിയിട്ട് വേണം ജീവചരിത്ര രചന രചിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു പത്തൊൻപതാം നൂറ്റാ നൂറ്റാണ്ടിൽ ജനിച്ചു മരിച്ച ഒരാളെ കുറിച്ച് ഞാൻ ജീവചരിത്രം തയ്യാറാക്കുമ്പോൾ ആളുടെ ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ശേഖരിച്ച് എഴുതുക മാത്രമല്ല ചെയ്യേണ്ടത്, ആ വ്യക്തി ജീവിച്ച കാലഘട്ടങ്ങളിലെ സാമൂഹികമായിട്ടുള്ള പശ്ചാത്തലങ്ങളും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതും കൂടെ ജീവചരിത്രത്തിൽ ഉൾക്കൊള്ളിക്കുമ്പോഴാണ് ആ ജീവചരിത്രം ഒരു ചരിത്ര പ്രാധാന്യമുള്ള ജീവചരിത്രമായിട്ട് മാറുകയും ചെയ്യുന്നത്. ഇനി ഈ ജീവചരിത്രത്തില് കെട്ടുകഥകളോ അല്ലെങ്കിൽ കൽപ്പിത കഥകളോ കഥാപാത്രങ്ങളോ ഒന്നും ഉണ്ടാകാനും പാടില്ല. അതായത് യഥാർത്ഥത്തിൽ ഉണ്ടായ സംഭവങ്ങൾ മാത്രമേ ചേർക്കാൻ വേണ്ടി പാടുള്ളൂ. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികളെ മാത്രമേ ഈ ജീവചരിത്രത്തിലേക്ക് കൊണ്ടുവരാനും കഴിയുകയുള്ളൂ. ഈ ജീവചരിത്രത്തിന്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം എന്നാണ് ഈ ജീവചരിത്രം രൂപപ്പെട്ടതെന്നും ആദ്യത്തെ ജീവചരിത്ര സാഹിത്യം ഏതാണെന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ക്ലാസ് പൂർണ്ണമാവുകയുള്ളൂ. നമുക്കറിയാം ലക്ഷണയുക്തമായിട്ടുള്ള ആദ്യത്തെ ജീവചരിത്രം രചിക്കപ്പെട്ടതെന്ന് കരുതുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. അതായത് ലോകത്തിലെ മൊത്തം ജീവചരിത്ര സാഹിത്യം എടുത്തു കഴിയുമ്പം ലക്ഷണയുക്തമായിട്ടുള്ള ആദ്യത്തെ ജീവചരിത്ര സാഹിത്യം രചിക്കപ്പെട്ടത് ഗ്രീക്ക് ഭാഷയിലാണ്. അത് പ്ലുട്ടാർക്ക് എന്ന വ്യക്തിയാണ് ഇത് രചിച്ചത്. പ്ലുട്ടാർക്ക് എന്ന വ്യക്തിയാണ് ഇത് രചിച്ചത്. ഇദ്ദേഹം അൻപത് പ്രശസ്തരായ വ്യക്തികളുടെ ജീവചരിത്രം പാരലൽ ലൈഫ്സിൽ എന്ന പേരിൽ അദ്ദേഹം രചിച്ച് പ്രസിദ്ധീകരിച്ചു. ഇതാണ് ലക്ഷണയുക്തമായിട്ടുള്ള ആദ്യത്തെ ജീവചരിത്രമായിട്ട് കരുതപ്പെടുന്നത്. അത് ഗ്രീക്ക് ഭാഷയിലാണ് രചിച്ചത്. പ്ലുട്ടാർക്ക്, ഇംഗ്ലീഷ് എന്റെ spelling P L U T A R C H എന്നതാണ്. പ്ലുട്ടാർക്ക് അദ്ദേഹമാണ് ആദ്യത്തെ ജീവചരിത്രം രചിക്കുന്നത്. അദ്ദേഹം പ്രശസ്തരായിട്ടുള്ള അൻപത് വ്യക്തികളുടെ ജീവചരിത്രം പാരലൽ ലൈവ് സിൽ എന്ന പേരിൽ അദ്ദേഹം രചിച്ചു. ഇതാണ് ലക്ഷണയുക്തമായ ആദ്യത്തെ ജീവചരിത്ര സാഹിത്യമായിട്ട് നമ്മൾ കരുതുന്നത്. ഇനി പതിനാറാം നൂറ്റാണ്ടോടു കൂടിയാണ് യൂറോപ്യൻ സാഹിത്യത്തിലെ ജീവചരിത്രം ഒരു പ്രത്യേക സാഹിത്യ വിഭാഗമായിട്ട് വളർന്നു വന്നത്. അപ്പൊ അതുവരെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു പ്രത്യേക സാഹിത്യ വിഭാഗമായിട്ട് യൂറോപ്യൻ സാഹിത്യത്തിൽ വളർന്നു വരുന്നത്, ഈ ജീവചരിത്ര സാഹിത്യം വളർന്നു വരുന്നത് പതിനാറാം നൂറ്റാണ്ടോടുകൂടിയാണ്. ഇവിടെ നമ്മൾ കാണുന്നത് വില്യം റോപ്പർ എഴുതിയ തോമസ് മൂർ, കാവൽഡിഷ് എഴുതിയ കാർഡിനൽ വൂൾസി എന്നിവയാണ് എന്നിവയൊക്കെ ആണ് ഈ യൂറോപ്യൻ സാഹിത്യത്തിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട ജീവചരിത്ര രചനകളായിട്ട് നമ്മൾ കാണുന്നത്. അതായത് ഒത്തിരിയേറെ രചനകൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ലക്ഷണയുക്തമായിട്ടുള്ള നല്ല ജീവചരിത്രങ്ങളായിട്ട് ആദ്യത്തെ ജീവചരിത്രങ്ങളൊക്കെ ആയിട്ട് നമ്മൾ യൂറോപ്യൻ സാഹിത്യത്തിൽ നമ്മൾ കാണുന്നത് ഇതൊക്കെയാണ്. ഒരു ഇരുപതാം നൂറ്റാണ്ടോട് കൂടിയാണ് ഭാരതീയ ഭാഷകളിലെ ഒരു സാഹിത്യ ശാഖയായിട്ട് ജീവചരിത്ര സാഹിത്യം വളർന്നു വരികയും ചെയ്യുന്നത്. പക്ഷെ ഇതിനെല്ലാം മുമ്പ് തന്നെ ഒരു എ ഡി ഏഴാം നൂറ്റാണ്ടിലെ ഭാരതത്തിലെ ഒരു ജീവചരിത്ര ഗദ്യകാവ്യം രചിക്കപ്പെട്ടിരുന്നു എന്ന് കരുതപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് സംസ്കൃത പണ്ഡിതനായ ബാണഭട്ടൻ രചിച്ച ഹർഷഭാരതമാണ്. അതായത് എ ഡി ഏഴാം നൂറ്റാണ്ടിലെ ഒരു ഗദ്യകാവ്യം, ചരി ജീവചരിത്ര ഗദ്യകാവ്യം രചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കരുതപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനി മലയാളത്തിലേക്ക് വരുമ്പോൾ എന്നാണ് മലയാളത്തിൽ ജീവചരിത്ര സാഹിത്യം രചിക്കപ്പെട്ടതെന്നും ആരംഭിച്ചതെന്നും കൂടെ നമുക്ക് കാണാം. അതായത് മാർസിനോസ് പുരോഹിതൻ ഇറ്റാലിയൻ ഭാഷയിൽ നിന്ന് വിവർത്തനം ചെയ്ത വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര സംക്ഷേപമാണ് മലയാളത്തിൽ ഉണ്ടായ ആദ്യത്തെ ജീവചരിത്ര ജീവചരിത്ര ഗ്രന്ഥം എന്ന് പറയുന്നത്. അതായത് ഒന്നുകൂടെ പറയാം, മർസീനോസ് പുരോഹിതൻ ആണ് അതിന്റെ രചയിതാവ്. അദ്ദേഹം ഇറ്റാലിയൻ ഭാഷയിൽ നിന്ന് വിവർത്തനം ചെയ്ത വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര സംക്ഷേപം, വിശുദ്ധ ത്രേസ്യയുടെ ചരിത്ര സംക്ഷേപം എന്നതാണ് ആദ്യമായിട്ട് മലയാളത്തിലുണ്ടായ ജീവചരിത്ര ഗ്രന്ഥം പറയുന്നത് എന്ന് പറയുന്നത്. അത് ട്രാൻസ്ലേഷൻ ആയിരുന്നു, അവിടുന്ന് വിവർത്തനം ചെയ്ത് ഇറ്റാലിയൻ ഭാഷയിൽ നിന്ന് വിവർത്തനം ചെയ്തെടുത്താണ്. ഇനി മലയാളത്തിലെ ജീവചരിത്ര സാഹിത്യത്തിന് ഔപചാരികമായിട്ട് തുടക്കം കുറിച്ചത് വിശാഖ തിരുനാൾ മഹാരാജാവാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ഈ മർസിനോസ് പുരോഹിതന ചെയ്തത് അദ്ദേഹം വിവർത്തനം ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു കൃത്യമായിട്ട് രൂപം നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല, വിവർത്തന കൃതിയായിട്ട് വേണം അതിനെ കരുതാൻ. പക്ഷെ മലയാളത്തിലെ ജീവചരിത്ര സാഹിത്യത്തിന് ഔപചാരികമായിട്ട് തുടക്കം കുറിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് വിശാഖ തിരുനാൾ മഹാരാജാവാണ്. അത് മഹാരാജാവിന്റെ വിശാഖ തിരുനാൾ മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം വലിയകോയി തമ്പുരാൻ നൂറ്റിയേഴ് ജീവചരിത്രങ്ങൾ ഉൾക്കൊള്ളിച്ച് രചിച്ച മഹച്ചരിത സംഗ്രഹമാണ് ആധുനിക രീതിയിലുള്ള ആദ്യത്തെ മലയാള ജീവചരിത്രം ആയിട്ട് നമ്മൾ കരുതുകയും ചെയ്യുന്നത്. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതാണ് ജീവചരിത്ര സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് എന്താണ് ജീവചരിത്ര സാഹിത്യം, അതിന്റെ രണ്ട് ഡെഫിനേഷൻസ് കണ്ടു, അതുപോലെ തന്നെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കണ്ടു. ജീവചരിത്ര സാഹിത്യം രൂപപ്പെട്ട ഒരു ആദ്യത്തെ ജീവചരിത്ര സാഹിത്യത്തെക്കുറിച്ച് കണ്ടു, അത് ഭാരതീയ പശ്ചാത്തലത്തിലും പിന്നീട് മലയാളത്തിലുണ്ടായ ജീവചരിത്ര സാഹിത്യങ്ങളെ കുറിച്ച് കണ്ടു. ക്ലാസ്സുകൾ നന്നായി കേൾക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.